Hi friends, welcome to Red Roses. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. അപ്പം നമുക്ക് പൈനാപ്പിൾ കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? ഈ സദ്യക്കൊക്കെ വിളമ്പണ അച്ചാർ. പൈനാപ്പിൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു പൈനാപ്പിൾ കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ Pineapple Achar ഉണ്ടാക്കാം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് പൈനാപ്പിൾ ഫ്രൂട്ട്. വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണല്ലോ. അപ്പോൾ നമുക്കത് പൈനാപ്പിൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് വേണ്ട വൈറ്റമിൻസും കിട്ടും, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രുചിയിൽ നല്ലൊരു അച്ചാറും കഴിക്കാം. എൻ്റേതായ രീതിയിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് പല മാറ്റങ്ങളും വരുത്താൻ പറ്റും. അപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാം. എന്നാലും ഞാനൊരു പുതിയൊരു തരത്തിലാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഒന്ന് നോക്കി നോക്കൂ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവും. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം അച്ചാറുണ്ടാക്കാൻ. ഈ പൈനാപ്പിൾ വെച്ചിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 800 ഗ്രാം വരും ഈ പൈനാപ്പിൾ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെത്തിക്കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കണം. എന്നിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. ചെറിയ പീസായാലേ അതിൽ മുളകും മഞ്ഞളും ഒക്കെ നന്നായി പിടിക്കുള്ളൂ കേട്ടോ. എപ്പോഴും ചെറിയ പീസുകളാക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് തൊലിയൊക്കെ ചെത്തിയിട്ട് നല്ല കുട്ടപ്പനാക്കി കണ്ടിട്ടേ കേട്ടോ. നല്ല സുന്ദരിയായിട്ടുള്ള അച്ചാർ ഞാൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തരാം. എനിക്കെന്ത് കൂട്ടാൻ ധൃതിയായിരിക്കണം. അപ്പോൾ Pineapple Achar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടുക് വേണം. ഉലുവയും കടുകും കൂടി പൊടിച്ചതാണിത്. 2 പീസ് ശർക്കര, 1 കിലോ പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കായം ഒരു 1.5 ടീസ്പൂൺ, പിന്നെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾ, അതായത് കളറിന് വേണ്ടിയിട്ട്. ഇത് ഉലുവ തന്നെ, വിനിഗർ, കറിവേപ്പില, ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, 4 ഉണക്കമുളക്, ഒരു 2 വെളുത്തുള്ളി മുഴുവനുമായിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ ഉപ്പ് വേണം. ഉപ്പ് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എണ്ണയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. അതിലേക്ക് ആദ്യം കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക്, കറിവേപ്പില. കറിവേപ്പില എപ്പോഴും നന്നായിട്ട് ഫ്രൈ ആവണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളുടെ അച്ചാറ് പൂപ്പൽ വരും.
കണ്ടോ, അത് ഒരു ജാതി ഇങ്ങനെ കിളിങ്ങണ ശബ്ദം വന്നു. അപ്പോൾ എത്ര ആയാൽ മതി കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയി. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എന്നിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പിനി പോരെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ മുളകും കൂടിയും ഫ്രൈ ആകുമ്പോൾ വെളുത്തുള്ളി ഒന്നും കൂടിയും പാകത്തിന് ഫ്രൈ ആവും. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ആയി. ഇതിലേക്ക് നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ പൊടികളും ഒരുമിച്ചിടാം കേട്ടോ. ഒന്ന് ചെറുതായി ചൂടായാൽ മതി പൊടി. പൊടികളിട്ട് കഴിഞ്ഞാൽ ഈ 2 ശർക്കര ഇട്ട് കൊടുത്തിട്ട് വിനിഗർ ഒഴിക്കാം. ഈ വിനിഗർ ഇതിൽ കിടന്നിട്ട് ഈ ശർക്കര അലിയട്ടെ. ഇത് മറയൂർ ശർക്കരയാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ശർക്കരയാണ്, കല്ലും പൊടിയൊന്നും ഇല്ല. അപ്പം നമ്മളുടെ ശർക്കരയും ഈ പൊടികളും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ല കണ്ടോ, നല്ല പേസ്റ്റ് പോലെയായി. ഇതിലേക്ക് നമുക്ക് ഈ പൈനാപ്പിൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ എപ്പോഴും ഇതാ കണ്ടോ, ഈ വലുപ്പത്തിലേ മുറിക്കാവൂ കേട്ടോ. ഇതിലും ചെറുതായി മുറിക്കാൻ പറ്റും, ഇതിലും ചെറുതായി മുറിച്ചോളും. ഇനി ഇതങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പ് വേണോന്ന് ഇതിന് ശേഷം നോക്കാം. വേണ്ട, അതിൻ്റെ ആവശ്യമില്ലാന്ന് നേരത്തെ നോക്കി. അപ്പോൾ ഇത് ഇത്ര ആയാൽ മതി. ഇതിലേക്ക് നമുക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. എരിവും മധുരവും ഉപ്പും ചെറിയൊരു പുളിരസവും എല്ലാം ഉണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ച ഒരു ഭരണിയിലാക്കി വെക്കാം. ഇതിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ മേലെ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ ഒരു തുണി കെട്ടും. എന്നിട്ട് ഞാൻ എടുത്തു വയ്ക്കും. അത് ഞാൻ തണുത്തതിന് ശേഷം ആക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം നമ്മളുടെ ആ ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഞാൻ ഒരു നല്ല ഭരണിയിലേക്കാക്കി. എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കേടുകൂടാതെ ഇരിക്കാനാണ് കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി.
എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഒരു തുണി കൊണ്ട് കെട്ടിയിട്ട് എയർ ടൈറ്റായിട്ട് നമുക്ക് ഒരാഴ്ച പുറത്ത് വയ്ക്കാം. അപ്പോഴേക്കും നല്ല പാകമാവും. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്തിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം. Till then, take care, bye.